ഇത് ചെയ്യുന്നത് ശരിയാണോ? കാരണം ആ തോട്ടിൽ കൊടുത്തിട്ട് ഇമ്മാരി വേസ്റ്റ് കംപ്ലീറ്റ് അടിക്കുക എന്ന് പറഞ്ഞ ശരിയായ ഏർപ്പാടാണ് ഞാൻ പറയുന്നത്. അല്ല, അല്ല, ഇത് ഒരു ദിവസം അടിച്ചു.
ഒരു ദിവസം അടിച്ചു.
അത് എന്റെ വയറ്റിപ്പഴപ്പിന് ചെയ്തു. അത് കഴിഞ്ഞ് ഒന്നും രണ്ടും മൂന്നും കഴിഞ്ഞ് ഞങ്ങൾ ഈ 1 മണി 2 മണി നേരത്ത് അന്നെ കാത്തിക്കണം.
എടപ്പാളിനടുത്ത് കണ്ടനകം ബീവറേജസിന് സമീപം ഓവുപാലത്തിലെ തോട്ടിലേക്ക് ടാങ്കർ ലോറികളിൽ കൊണ്ടുവന്ന മാലിന്യം തള്ളാനെത്തിയവരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഉറക്കമൊഴിച്ചിരുന്ന് കയ്യോടെ പിടികൂടിയ വാർത്തയാണ് പ്രേക്ഷകർ കണ്ടത്. ആ വാർത്തയിലേക്ക് പോവാം. നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
മാലിന്യം തള്ളാനെത്തിയവരെ രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് കയ്യോടെ പിടികൂടിയിരിക്കുകയാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ. എടപ്പാളിനടുത്ത് കണ്ടനകം ബീവറേജസിനു സമീപത്തെ ഓവുപാലത്തിലെ തോട്ടിലേക്കാണ് ബുധനാഴ്ച പുലർച്ചെ 1:30-ഓടെ മാലിന്യം തള്ളാനെത്തിയത്. ഹോട്ടൽ മാലിന്യം, ടാങ്കിലെ വേസ്റ്റ് വെള്ളം എന്നിവയാണ് തോട്ടിൽ സ്ഥിരമായി തള്ളുന്നത്. നിരവധി തവണ പഞ്ചായത്ത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നടപടിയില്ലാത്തതിനെ തുടർന്നാണ് കണ്ടനകത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ദിവസങ്ങളായി രാത്രിയിൽ കാവലിരുന്നത്. ബുധനാഴ്ച പുലർച്ചെ 1:30-ഓടെ ടാങ്കർ ലോറിയിലുള്ള മാലിന്യം തോട്ടിൽ തള്ളാനായി എത്തിയപ്പോഴാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൈയോടെ പിടികൂടിയത്. പൊന്നാനി പോലീസ് സ്ഥലത്തെത്തി ചോദ്യം ചെയ്തപ്പോൾ പല തവണകളായി തോട്ടിൽ മാലിന്യം തള്ളാറുണ്ടെന്ന് ടാങ്കർ ലോറി ഡ്രൈവർ സമ്മതിച്ചു. വേറെയും ടാങ്കർ ലോറികൾ ഇവിടെ മാലിന്യം തള്ളാറുണ്ടെന്ന് ഡ്രൈവർ പറഞ്ഞു. വൻകിട ഹോട്ടലുകളിൽ നിന്നുള്ള മാലിന്യവും ടാങ്കിലെ വേസ്റ്റ് വെള്ളവുമാണ് തള്ളുന്നത്. രാത്രി 11 മുതൽ പുലർച്ചെ 3 വരെ ഈ പ്രക്രിയ തുടരും. വളാഞ്ചേരി കേന്ദ്രീകരിച്ചുള്ള ടാങ്കർ ലോറിയാണ് പിടികൂടിയത്. രണ്ട് ടാങ്കർ ലോറിയും അകമ്പടി വാഹനവും ഡ്രൈവർമാരെയും പൊന്നാനി പോലീസ് കസ്റ്റഡിയിലെടുത്തു. അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടിയില്ലാത്തതിനാലാണ് ഡിവൈഎഫ്ഐ ജനകീയ ഇടപെടൽ നടത്തിയത്.
അതന്നെയാണ് ഞങ്ങളും പറഞ്ഞത്.
നിങ്ങൾ ഇനി പരിഹാരം പറഞ്ഞു, എന്തും മാർഗം ഞാൻ
അല്ല, അത് നമുക്ക് ചെയ്യാം. ഈ അണക്ക് അമ്മയും പെങ്ങന്മാരും വീട്ടുകാരൊക്കെ ഇല്ലേ? ഇത് ചെയ്യുന്നത് ശരിയാണോ? കാരണം ആ തോട്ടിൽ കൊടുത്തിട്ട് ഇമ്മാരി വേസ്റ്റ് കംപ്ലീറ്റ് അടിക്കുക എന്ന് പറഞ്ഞ ശരിയായ ഏർപ്പാടാണ് ഞാൻ പറയുന്നത്. അല്ല, അല്ല, ഇത് ഒരു ദിവസം അടിച്ചു.
ഒരു ദിവസം അടിച്ചു.
അത് എന്റെ വയറ്റിപ്പഴപ്പിന് ചെയ്തു. അത് കഴിഞ്ഞ് ഒന്നും രണ്ടും മൂന്നും കഴിഞ്ഞ് ഞങ്ങൾ ഈ 1 മണി 2 മണി നേരത്ത് അന്നെ കാത്തിക്കണം. എത്ര മാത്രം ബുദ്ധിമുട്ടാക്കുന്നുണ്ട്? എവിടെ TT എടുക്കണ്ടേ? ഇനി എല്ലാവരും എടുക്കണ്ട.
ഞാൻ TNT മാത്രമേ എടുക്കുള്ളൂ. വേറെ വണ്ടികൾ അവിടെ നിൽക്കുന്നു.
അല്ല,
ഇപ്പൊ പോയൊക്കെ കാണാം. അവിടെ വണ്ടികൾ
എവിടെ? എല്ലാരും ഇവിടെ കൊടുത്ത് അടിക്കണേ?
അതെ.
എല്ലാരും തോടാണ്.
അവിടെ നോക്ക്.
ഇല്ല, ഞങ്ങളാണ് എല്ലാരും കൊല്ലേണ്ടത്. ഇല്ല, ഞങ്ങളെ കൊല്ലാൻ എല്ലാരും കൂടെ.
കിണറിലേക്കാണ് സാധനം എവിടേക്കാ പോണേ? കുടിവെള്ളത്തിലേക്ക് കിണറ്റിലേക്കാ പോണേ.
2-3 ദിവസമായി തട്ടിക്കൊണ്ടിരിക്കുകയാണ്. CCTV കണ്ടിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്. ആ വരുന്നത് ടാങ്കറല്ല വരുന്നേ. അതെ, അവനോട് നിർത്താൻ പറ. വാ, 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 വാ. എടാ, എടാ, മെഹബൂബേ, മെഹബൂബേ. വാ. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ.
വെള്ളം, കിണറ്റിൽ വെള്ളം കുടിക്കാൻ വയ്യ. അത്ര തരം ലെവലിൽ ഡീസൽ, കംപ്ലീറ്റ് ഡീസൽ ഈ ഭാഗത്ത് മുഴുവൻ.
ഞങ്ങൾ ഒരു മാസമായിട്ട് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് എവിടെ?
ഞങ്ങളിതിപ്പോ സാറേ, ഇത് കുറച്ച് ദിവസമായി ഞങ്ങൾ ഇതിന്റെ പിന്നാലെ നടക്കുന്നത് സാറേ.
ആ, ഓലോടല്ല, ബൊലേറോ എസ്കോർട്ട്. അതവിടെ ബസ് സ്റ്റോപ്പിലുണ്ട്. പഞ്ചായത്തിനും മറ്റവർക്കും മറിച്ചവർക്കും ഒക്കെ പരാതി കൊടുത്തു. മെമ്പർക്കും പഞ്ചായത്തിനും അധികാരികൾക്കൊക്കെ പരാതി കൊടുത്ത് മാനം കെട്ട ആൾക്കാർ. ഞങ്ങളിതിനെ ഇറങ്ങേണ്ടി വന്നു.
എന്ന് രാത്രി ഇവിടെ വന്ന് നിൽക്കാണ്.
ഞാൻ വാട്ടർ ബോട്ടിൽ എഴുതി വർക്ക് ചെയ്യുന്നതാ.
ആ ഇതിന്റെ സൈഡ് കൂടെ പോയി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഡീസലാണ് അവിടെ. അപ്പൊ എന്തൊക്കെ ഇന്നിപ്പോ കൊടുന്ന് ഹോട്ടലിലെ വേസ്റ്റാ പറയുന്നത്. എല്ലാ വേസ്റ്റും കൊടുത്ത് തട്ടാണ്. ആ ഇന്ന് തട്ടി, ഒരു പ്രാവശ്യം തട്ടിപ്പോയി. തട്ടിപ്പോയതാണ് ഞങ്ങൾ കണ്ടത്. തട്ടിപ്പോയപ്പോഴാണ് ഞങ്ങൾ പിടിച്ചത്.
Sunrise Hospital. Care beyond cure.